നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, ചേലക്കര, പഴയന്നൂർ, തിരുവില്വാമല ആൻഡ് കുവൈറ്റ്.
നിറമാലയുടെ നിറവിൽ വില്വാദ്രിനാഥ ക്ഷേത്രം. മധ്യ കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ നിറമാല ആഘോഷിക്കുന്നു. കാലത്ത് 5-ന് അഷ്ടപതി, 6 മണിക്ക് നാദസ്വരം, 8 മണിക്ക് എഴുന്നള്ളിപ്പ്, തുടർന്ന് പഞ്ചാരിമേളം, ഉച്ചയ്ക്ക് 12-ന് ഓട്ടംതുള്ളൽ, 2 മണിക്ക് ശിവേലി, പഞ്ചവാദ്യം എന്നിവ നടന്നു. വില്വാദ്രിനാഥ ദർശനത്തിന് നിരവധി ഗജവീരന്മാരും ആയിരക്കണക്കിന് ഭക്തജനങ്ങളും കലാകാരന്മാരുടെയും നിറസാന്നിധ്യം കൊണ്ട് വില്വാദ്രിനാഥ ക്ഷേത്രം ജനസാഗരമായി മാറി. Cochin Devaswom Board president doctor Sudarshan, board മെമ്പർമാരായ പ്രേമരാജ് ചൂണ്ടിലത്ത്, മുരളീധരൻ, കമ്മീഷണർ ഉദയകുമാർ, തിരുവില്വാമല ഗ്രൂപ്പ് സൂപ്രണ്ട് കൃഷ്ണകുമാർ എന്നിവർ ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. 5:30-ന് നാദസ്വര കച്ചേരി, 6 മണിക്ക് നിറമാല വിളക്കുവെപ്പ്, ദീപാരാധന, സോപാന സംഗീതം, 7 മണിക്ക് നാദവിസ്മയം, അവതരണം പാലക്കാട് KL Sriram. രാത്രി 8:30-ന് നൃത്ത വിസ്മയം, 9 മണിക്ക് തൃത്തായമ്പക, പുലർച്ചെ 12-ന് മദ്ദളകേളി, തുടർന്ന് ശിവേലി എഴുന്നള്ളിപ്പ്. കാലത്ത് 5:30-ന് നാദസ്വരത്തോടെ നിറമാല മഹോത്സവം സമാപിക്കും.
തിരുവില്വാമല നിറമാല മഹോത്സവം ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തോടെയാണ് നമ്മുടെ വടക്കൻ കേരളത്തിൻ്റെ ഉത്സവാഘോഷങ്ങളുടെ തുടക്കം. അത് ഏറ്റവും ഗംഭീരമായിട്ട് തന്നെ നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഇവിടെ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിവിധ ക്ഷേത്ര ചടങ്ങുകൾ, അതുപോലെ തന്നെ കലാപരിപാടികൾ, അതുപോലെ എഴുന്നള്ളിപ്പ്, ഇങ്ങനെ എല്ലാവിധത്തിലുള്ള ആഘോഷങ്ങളും അത് കൂടുതൽ ഭക്തജനങ്ങൾക്ക് ആസ്വദിക്കത്തക്ക രീതിയിൽ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത്തവണ പുഷ്പാലങ്കാരം തന്നെ വലിയ ബൃഹത്തായിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതായത് 10,000-ത്തിലധികം താമര പൂക്കൾ കൊണ്ടാണ് ഇവിടുത്തെ പുഷ്പാലങ്കാരം തീർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ഗജവീരന്മാരാണ് ഇവിടുത്തെ എഴുന്നള്ളിപ്പിൽ പങ്കെടുക്കുന്നത്. മേളക്കാരും അതുപോലെ തന്നെ ഏറ്റവും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഏറ്റവും മികച്ച കലാകാരന്മാരാണ് ഇവിടുത്തെ മേളത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഭക്തജനങ്ങൾക്ക് ഈ കാര്യങ്ങൾ ആസ്വദിക്കുന്നതിനും ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതിനും വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്ന് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പ്രാഥമികമായിട്ടുള്ള ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള സൗകര്യം, പിന്നെ കുടിവെള്ളം, അതുപോലെ അവർക്ക് സുരക്ഷിതത്വം. കാരണം ഇത്രയും ജനങ്ങൾ ഇവിടെ പങ്കെടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സുരക്ഷിതത്വം അവർക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിന് വിവിധ പോലീസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്, ഫയർ ആൻഡ് റെസ്ക്യൂ, അതുപോലെ ആരോഗ്യ നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ വിവിധ സർക്കാർ സംവിധാനങ്ങളും ഇവിടെ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ വർഷത്തെ നിറമാല മഹോത്സവം ഏറ്റവും ഗംഭീരമായിട്ട് നടത്തുന്നതിന് എല്ലാവരുടെയും, പൊതുസമൂഹത്തിൻ്റെയും ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് കൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
പ്രത്യേകത എന്ന് പറഞ്ഞത് പ്രസിഡന്റ് സൂചിപ്പിച്ചു കഴിഞ്ഞതാണ്. ഈ താമര പൂക്കൾ കൊണ്ടുവരുന്നത് തിരൂരിൽ നിന്നാണ്. ജൈവ രീതിയിൽ കൃഷി ചെയ്ത് ഇവിടേക്ക് വേണ്ടി മാത്രം ഉൽപ്പാദിപ്പിച്ച ആ പൂക്കൾ കൊണ്ടുള്ള അലങ്കാരം വില്യാദ്രിനാഥന് ഏറെ പ്രിയപ്പെട്ടതാണ്. അത് ആ ഒരു ആത്മീയ ആനന്ദമാണ് ഭക്തന് നൽകുന്നത്. ഇവിടെയാണെങ്കിൽ ഭക്തജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭക്തജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും ഏകോപിപ്പിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് വലിയ തോതിലുള്ള അന്നദാനമാണ്. അതിനുള്ള ഒരുക്കങ്ങൾ അവിടെ ഊട്ടുപുരയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഇവിടെ വരുന്ന മേളക്കാർക്കും ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കുമുള്ള ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറായിരുന്നു. അത് കഴിഞ്ഞു. ആനകൾ മറ്റൊരു ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഇവിടേക്ക് എല്ലാ ആനയുടെ ഉടമസ്ഥന്മാരും ഒരു സമർപ്പണം പോലെ ആനകളെ കൊണ്ടുവരികയാണ്. ഇവിടെ നിന്നാണ് അടുത്ത ഉത്സവങ്ങളിലേക്കുള്ള ആനകളെ നിശ്ചയിക്കുന്നതും. അതും വില്യാദിനാഥിൻ്റെ ഈ മണ്ണിൽ നിന്നാണ്. വേറെ പ്രത്യേകതകൾ നമുക്ക് സർക്കാർ തലത്തിലുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും ഏകോപിപ്പിച്ച് നമ്മുടെ ജീവനക്കാർ വളരെ സശ്രദ്ധം, വളരെ ഭക്തി സാന്ദ്രമാണ് ഇന്ന് തിരുവില്വാമല. ഏറെ മനോഹരമാണ് ഇന്ന് തിരുവില്വാമല. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടുത്തെ ജീവനക്കാർ മാനേജറുടെ നേതൃത്വത്തിൽ വലിയ മുന്നൊരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്. പ്രസിഡന്റ് സൂചിപ്പിച്ചു കഴിഞ്ഞതാണ്, ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസ്, ഫയർ സർവീസ് എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് അവൻ്റെ ഇന്ന് തിരുവില്വാമലയുടെ മണ്ണിൽ എത്തിപ്പെടുന്ന ഓരോ ഭക്തനും അവൻ്റെ മനസ്സിൽ ഏറെ ഭക്തി സാന്ദ്രമാക്കാൻ, എന്നും ഓർമ്മിക്കാവുന്ന ഭക്തി നിർഭരമായ നിമിഷങ്ങളാക്കാനും ദേവസ്വം ബോർഡ് മുൻകരുതൽ എടുത്തിട്ടുണ്ട്, മുൻകൈ എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ ഈ നിറമാലയ്ക്ക് വേണ്ടി ഇവിടെ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഏറെ ഹൃദ്യതയോടെ ആശംസകൾ നേരുന്നു.
തിരുനാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഉപയോഗിക്കുന്നത് ഇപ്പോൾ കലാപരിപാടികളെക്കാൾ കൂടുതൽ വാദ്യമേളങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. അതുപോലെ തന്നെ അഷ്ടപതി, ഓട്ടംതുള്ളൽ, അതുപോലെ മദ്ദളപ്പറ്റ്, അങ്ങനെ തുടങ്ങിയ അതേപോലുള്ള കലകളാണ് ഇവിടെ കൂടുതൽ നമ്മൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ആരംഭിച്ച് നാളെ വളരെ വൈകി തന്നെയാണ് ഈ ഇവിടുത്തെ ഈ പരിപാടികളെല്ലാം തീരുള്ളത്. വളരെയേറെ ഭക്തജനങ്ങൾ ഈ സന്നിധിയിലേക്ക് എത്തിച്ചേരും. എല്ലാവർക്കും വേണ്ട സൗകര്യങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഒരുക്കും.
അടുത്ത ഒരു ഉത്സവകാലം ഇന്ന് വില്വാദ്രിനാഥൻ്റെ സന്നിധിയിൽ നിന്നും ആരംഭിക്കുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന് പരമാവധി സഹായമാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്. ദേവസ്വം മാനേജറുടെ നേതൃത്വത്തിൽ തന്നെ വളരെ മികച്ച രീതിയിൽ നടക്കുന്നുണ്ട്. അതിലുപരി കാലാവസ്ഥ ഇന്ന് വളരെ നല്ലൊരു കാലാവസ്ഥ കൂടി നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് ദർശനം നടത്തുന്നതിനും ഈ ഉത്സവാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനും പ്രകൃതിയും നമ്മളോടൊപ്പം തന്നെ സഹകരിക്കുന്നുണ്ട്. അപ്പം സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടു കൂടി വളരെ മികച്ച രീതിയിൽ ഉള്ള കാര്യങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഉത്സവകാലം ഇന്നിവിടെ സമാഗതമായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഉത്സവകാലം നേരുന്നു.